ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു simple റെസിപ്പി ഉണ്ടാക്കിയാലോ? ഇത് മാത്രം മതിയാവും ചോറ് കഴിക്കാൻ, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ്. അത് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ല എരിവുള്ള മുളകാണെങ്കിൽ കുറച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ പൊടിയുടെ പച്ച സ്മെല്ല് മാറി നല്ല സ്മെല്ല് വരും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ആ ഒരു ഡിഷിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടില്ല. ഇത് നല്ല പോലെ ഇതൊന്ന് വഴന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് നന്നായിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമ്മളിതിലേക്ക് ഇനി വെള്ളമോ ഒന്നും ചേർക്കുന്നില്ല. ഇതിൽ മാത്രമാണ് നല്ലപോലെ വഴറ്റി ഈ എണ്ണയിൽ തന്നെയാണ് നമ്മളിതൊന്ന് വറുത്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് നല്ല നേർമയായിട്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടെ ഇതിന് മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കുന്നതിനിടയിൽ ഇടയ്ക്കൊന്ന് തുറന്ന് ഇതുപോലെ മിക്സാക്കി കൊടുക്കാൻ വേണ്ടി മറന്നു പോകരുത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നല്ലപോലെ മിക്സാക്കി ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. തുറന്ന് മിക്സാക്കി കൊടുക്കാൻ വേണ്ടി മറന്നു പോകരുത്. ഇതുവരെ പകുതിയോളം വേവ് വരുന്ന സമയത്ത് ഇതിലേക്ക് അല്പം സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കാൽഭാഗമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പകുതിയോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതൽ ചേർത്ത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു തേങ്ങയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലൊരല്പം എടുത്തിട്ടാണ് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങയും കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം തേങ്ങയെല്ലാം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് ഈ സവാളയൊക്കെ ഒന്ന് നല്ലപോലെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെന്ത് വരണം. ആ ഒരു രീതിയിൽ ആയി വരുന്നത് വരെ നമുക്ക് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് തന്നെ ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. അടച്ചു വെക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിലൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.